എന്തായാലും വീഡിയോസ് ഓരോന്നോരോന്നെടുത്ത് എൻ്റെ സ്റ്റോറേജ് ഫുൾ അല്ല, എൻ്റെ അല്ല എൻ്റെ ഫോണിൻ്റെ. അങ്ങനെ ഗാലറിയിൽ നിന്ന് ഓരോന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. പഴയതെന്ന് വെച്ചാൽ 2-3 മാസമായി. അങ്ങനെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിന് അയാളുടെ കല്യാണത്തിന് തലേന്ന് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ പ്രിപ്പറേഷനൊക്കെ കാരണം ഫോട്ടോഷൂട്ടൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ഒരു വെറൈറ്റിക്ക് പോർട്രേറ്റ് ഇല്ലസ്ട്രേഷനും പിന്നെ മറ്റൊരു ഗിഫ്റ്റും കൊടുക്കാൻ പ്ലാൻ ചെയ്തു. പക്ഷേ ഇതല്ല കേട്ടോ കൊടുത്തത്. അവർ പിന്നെ സമയം കണ്ടെത്തി ഫോട്ടോഷൂട്ട് നടത്തി. അങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിമും മറ്റൊരു ഗിഫ്റ്റുമാണ് ഞങ്ങൾ കൊടുത്തത്. അപ്പം ഞാൻ എന്തായാലും വരച്ചിട്ടുണ്ടായിരുന്നു. വരച്ചെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ഐഡിയാസ് പിൻട്രസ്റ്റിൽ നോക്കി. പക്ഷേ ഈ മുസ്ലിം ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഒന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മുടെ ChatGPTയുടെ സഹായത്തോടെ ഒരു മോഡലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് വരച്ച് തുടങ്ങി. ഇവിടെ വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എൻ്റെ അതിബുദ്ധിക്ക് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബ്രൈഡിൻ്റെ ഡ്രസ്സിന് കുറച്ചധികം ഡിസൈൻ അങ്ങോട്ട് കൊടുത്തു. അതുകൊണ്ട് അതങ്ങ് കോളമായി. പിന്നെ ഞാൻ ഇതെങ്ങനെ കൊടുക്കും? എന്തായാലും ഫോട്ടോ ഫ്രെയിം ഉണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. എന്തുവായാലും ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ. Okay, bye.